ഹലോ gayzz, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു വൺ പ്ലസിൻ്റെ ഫോണാണ്. കുറേ കാലമായി നമുക്കൊരു Display മാറ്റുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള oneplus six പറഞ്ഞിട്ടുള്ള മോഡലാണ്. സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ Display താഴെ വീണ് സംഭവം അടിച്ചു പോയി gayzz, അടിച്ചു പോയി. അപ്പോൾ കസ്റ്റമർ പറഞ്ഞു എനിക്ക് ഇത് ഡാറ്റാസാണ് അത്യാവശ്യമുള്ളത്, അപ്പോൾ ഇതൊന്ന് നിങ്ങൾ Display ഒന്ന് മാറ്റി തന്നാൽ മതി. അപ്പോൾ ഏറ്റവും കുറവുള്ള ഏതാണ്? അപ്പോൾ ഇതിന്മേൽ വരുന്നത് എൽ ഇ ഡി Display ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, എൽ സി ഡി അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ കസ്റ്റമർ പറഞ്ഞു ഓക്കെ എന്നാൽ അത് ഇട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ബാക്കും കാര്യങ്ങളൊക്കെ അയക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഗമ്മുണ്ടായിരുന്നു. ഇത് ഇതിൻ്റെ മുന്നേ റിപ്പയർ ചെയ്തുകൊണ്ട് ഇതിൻ്റെ കമ്പനി ഗമ്മല്ല, അതല്ലാതെ വേറൊരു ഗമ്മായിരുന്നു. അപ്പോൾ എന്തായാലും അതെന്ത് ചെയ്ത് നമ്മൾ ടിന്നറൊക്കെ വെച്ചാണ് നല്ല രീതിയിൽ ഉരുക്കി സംഭവം അതാ പുറത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ പുറത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് Display ഉണ്ടായിരുന്നു. Display ആദ്യം എന്ത് ചെയ്യണം, ഫിറ്റ് ചെയ്യുന്ന മുന്നേ നമുക്ക് പുറത്തുനിന്ന് തന്നെ ചെക്ക് ചെയ്യണം. അപ്പോൾ വന്ന Display എന്ന് പറയുമ്പോൾ ചെറിയൊരു എന്താ പറയുക ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു ഇതിൻ്റെ പ്രോബ്ലം ആണെന്ന്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിസ്പ്ലേൻ്റെ ഈ ബോർഡ് മൊത്തം കണക്ഷനും ചെറുതായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തപ്പോൾ തന്നെ റെഡിയായി. അപ്പോൾ Display ഇട്ടുകൊണ്ട് ചെക്ക് ചെയ്തു, Display ചാർജും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, എല്ലാം പക്ക പക്കായിട്ട് കയറുന്നുണ്ട്. നമ്മളതിൻ്റെ മുന്നേ നമ്മളൊരു ഫോൺ അയച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചാർജിങ് അതേപോലെ എല്ലാം ഓക്കെ തന്നെയാണോ എന്നൊക്കെ നോക്കിയിട്ട് തന്നെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് അതിൻ്റെ പഴയ Display. പഴയ Display പറയുമ്പോൾ എൽ ഇ ഡി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൽ ഇ ഡി ആണ്. എൽ ഇ ഡി നമ്മൾ മാറ്റിയിട്ട് എൽ സി ഡി ആണ് ഇടുന്നത്. എൽ സി ഡി Display ഒരിക്കലും കമ്പനി പ്രൊവൈഡ് ചെയ്യില്ല, company L E D provide ചെയ്യുള്ളൂ. പക്ഷേ കസ്റ്റമറിന് എന്താണോ ആവശ്യം അവർക്ക് ഡാറ്റാസ് ആണ് ഇതിൽ നിന്ന് ആവശ്യമുള്ളത്. അതുകൊണ്ട് നമ്മൾ L C D display order ചെയ്ത് കണ്ട് നമ്മൾ ഇതാ അതിൻ്റെ ചെക്കിങ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ ആദ്യം നമ്മളൊരു Display ആണെങ്കിൽ എന്ത് വർക്കാണെങ്കിലും അതിൻ്റെ മുന്നൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഏത് സംഭവമാണെങ്കിലും നമ്മളത് ചെക്ക് ചെയ്തിട്ടേ ഫിറ്റ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് ഈ ഡിസ്പ്ലേൻ്റെ കേസിലൊക്കെ വരുമ്പോൾ നമ്മൾ Display ഇതിൻ്റെ ടച്ച് വർക്കിംഗ് ആണോ, ഇതിൻ്റെ അതേപോലെ സെൻസർ വർക്കിംഗ് ആവോ. ഈ സെൻസറിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ സാധാരണ Display ഒക്കെ മാറ്റുന്ന സമയത്ത് ഈ സെൻസർ കോളിംഗ് സെൻസർ നമ്മൾ കോള് വരുന്ന സമയത്തോ അല്ലെങ്കിൽ കോള് എടുക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ സെൻസർ കവർ ചെയ്ത് കഴിഞ്ഞാലോ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ ഓരോ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം ഓൾറെഡി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ പാനൽ മറ്റേ ഈ ഒരു ഗമ്മുണ്ട്, പഴയ ഗമ്മ് നമ്മൾ കറക്റ്റ് റിമൂവ് ചെയ്യണം. എന്താ വെച്ചാൽ ഇതിൻ്റെ മുന്നേ ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയില്ല, ഇതിൻ്റെ മുന്നേ വർക്ക് ചെയ്തവർ ഇതിൻ്റെ പഴയ ഗമ്മ് കളഞ്ഞിട്ടില്ല, അതിൻ്റെ മേലെ തന്നെ അവരെന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഗമ്മ് പുതിയൊരു ഗമ്മ് കയറ്റിയിട്ടാണ് അവർ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് അഴിക്കാൻ വലിയൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ പാനലിൽ ഗ്ലാസ് ടൈപ്പാണ്, അത് എന്തെങ്കിലും ചെറിയൊരു പ്രസ്സിങ്ങോ കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ പാനലും അതേപോലെ ഇതിൻ്റെ ഈ ഗ്ലാസ് ടൈപ്പുള്ള ബാക്ക് പാനലും നല്ല രീതിയിൽ പക്കായിട്ട് ക്ലീൻ ചെയ്ത് പുതിയ ഗമ്മ് നല്ല രീതിയിൽ അതിന്മേൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ ഫിംഗർ കണക്ഷൻ, അത് പല ആളുകൾക്കും നമുക്ക് മിസ്റ്റേക്ക് പറ്റുന്നതാണ്. ഇതിൻ്റെ ഫിംഗർ കണക്ഷനൊക്കെ വിട്ടു പോവുക, എന്നിട്ട് ഗമ്മൊട്ടിക്കുക, അങ്ങനെ രണ്ടാം പണിയൊക്കെ വരാറുണ്ട്. എനിക്കിതിന് മുന്നേ ഒരുപാട് പ്രാവശ്യം അങ്ങനെ അനുഭവം വന്നിട്ടുണ്ട്, അനുഭവമേ ഗുരു. അങ്ങനെ അവസാനം നമ്മൾ ബാക്കിൽ ഗമ്മ് ഒട്ടിക്കലും എല്ലാം നമ്മൾ എന്ത് ചെയ്തു, ഒക്കെ പക്കാക്കി ക്ലിയർ ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയാണ്ട് കസ്റ്റമറിന് കൊടുക്കണം. അങ്ങനെ ഇതിൻ്റെ എല്ലാം സിം ഇട്ട് കോൾ ചെയ്തു എല്ലാം ഓക്കെയാണ് എന്നുള്ളത് രണ്ടാമതും റീചെക്ക് ചെയ്ത് ചാർജിങ്ങും എല്ലാം ഇട്ട് റീചെക്ക് ചെയ്ത് ഫുള്ള് ഓക്കെയാണ്. അങ്ങനെ ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഇതേപോലുള്ള വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.